ഭക്ഷണപ്രിയരാണ് മലയാളികൾ. പപ്പടം കിട്ടിയില്ല, അച്ചാറ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണ വീട്ടിൽ വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഭക്ഷണത്തിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിലും അടിപിടി നടന്നിരിക്കുകയാണ്. trafficpolice സ്റ്റേഷനിൽ വിരമിക്കൽ ചടങ്ങിൽ വിളമ്പിയ ബിരിയാണിയുടെ പേരിലാണ് തമ്മിലടി. ചേർത്തല സ്വദേശികളും ഹോം ഗാർഡുകളുമായ രാധാകൃഷ്ണൻ, ജോർജ് എന്നിവർ തമ്മിലാണ് അടിപിടിയുണ്ടായത്. വിരമിക്കൽ ചടങ്ങിന്റെ ഭാഗമായി ജീവനക്കാർക്ക് ഉച്ചഭക്ഷണമായി ബിരിയാണിയായിരുന്നു ഏർപ്പാടാക്കിയത്. ബിരിയാണി കഴിക്കുന്നതിനിടെ ജോർജും രാധാകൃഷ്ണനും തമ്മിൽ ബിരിയാണിയിലെ ചിക്കൻ പീസുകൾ എടുക്കുന്നതിനെ ചൊല്ലി തർക്കമായി. ഇതാണ് കയ്യാങ്കളിക്ക് കാരണമായത്. അടിപിടി സ്റ്റേഷന് മുന്നിലുള്ള റോഡിലേക്ക് നീങ്ങിയതോടെ നാട്ടുകാരും ഒത്തുകൂടി. പോലീസുകാർ തമ്മിൽ അടികൂടിയെന്ന പ്രചാരണമുണ്ടായി. സ്റ്റേഷനിലെ മറ്റു പോലീസുകാർ എത്തിയാണ് ഇരുവരെയും പിടിച്ചുമാറ്റിയത്. തമ്മിലടിയിൽ രാധാകൃഷ്ണന് തലയ്ക്ക് പരിക്കേറ്റു. ഇരുവരും തമ്മിൽ ഡ്യൂട്ടിയുടെ പേരിലും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബിരിയാണിയിലെ ചിക്കൻ കഷ്ണത്തിന്റെ പേരിലുണ്ടായ അടിപിടി പോലീസിന് നാണക്കേടായി മാറിയിട്ടുണ്ട്. സംഭവത്തിൽ ഹോം ഗാർഡുകൾക്ക് എതിരെ നടപടിയുണ്ടായേക്കുമെന്നാണ് സൂചന.